സി പി എമ്മിന്റെ അഭിമാന വിഷയമാണ് Nilambur. Nilambur M L A P V Anvar M L A സ്ഥാനം രാജിവെച്ചതോടെ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരിക്കുന്നു. നിലമ്പൂരിൽ അൻവറിനെ പരീക്ഷിച്ച സി പി എം വലിയ വിജയമാണ് നേടിയത്. അൻവറിലൂടെ നിലമ്പൂർ സി പി എം പിടിച്ചെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ശക്തമായ പോരാട്ടമാണ് അൻവർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചതും അദ്ദേഹം ജയിച്ചു കയറിയതും. പക്ഷേ ഇപ്പോൾ അൻവർ സി പി എമ്മിനെ തിരിഞ്ഞുകൊത്തി. അൻവർ സി പി എമ്മിന്റെ ഏറ്റവും വലിയ ശത്രുവായി ഇപ്പോൾ മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങവേ നിലമ്പൂർ മണ്ഡലം നിലനിർത്താൻ വേണ്ടി സി പി എം രംഗത്ത് ഇറക്കിയിരിക്കുന്നത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജിനെയാണ്. നിലമ്പൂർക്കാരനായ സ്വരാജിനെ തന്നെ നിലമ്പൂരിലേക്ക് ഇറക്കിയിരിക്കുന്നു C P M. M Swaraj C P എമ്മിന്റെ സ്ഥാനാർത്ഥിയായി അനൗദ്യോഗികമായി തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഔദ്യോഗികമായി തീരുമാനിക്കപ്പെടും. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന വിഷയമാണ്. പി വി അൻവറിന്റെ നിലപാടുകൾ, P V Anvar C P എമ്മിനെതിരെ, പ്രത്യേകിച്ചും പിണറായി വിജയനെതിരെ നടത്തിയ ആരോപണങ്ങൾ ഒക്കെ ആ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമായി മാറും. നിലമ്പൂർ ഒരു കാലത്ത് ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകമായിരുന്നു. ആ കോൺഗ്രസ് തട്ടകമാണ് പി വി അൻവർ പിടിച്ചെടുത്തത്. പി വി അൻവർ കോൺഗ്രസ് തട്ടകം പിടിച്ചെടുത്ത് സി പി എമ്മിന് നൽകി. പിന്നീട് സി പി എമ്മിൽ നിന്ന് പിണങ്ങിപ്പിരിഞ്ഞ് പി വി അൻവർ പുറത്തു പോകുന്ന കാഴ്ചയും കണ്ടു. പി വി അൻവർ ഇപ്പോൾ ഔദ്യോഗികമായി തൃണമൂൽ കോൺഗ്രസിലാണ്. പക്ഷെ പിന്നീട് ഏതൊക്കെ തവളച്ചാട്ടം അദ്ദേഹം ചാടുമെന്ന് അറിയില്ല, ഒരു ഉറപ്പില്ല. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അഭിമാന വിഷയമാണ്. പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ ജനഹൃദയങ്ങളിലെത്തിയോ എന്നറിയാൻ വേണ്ടിയുള്ള മാറ്റെടുക്കലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. അതാണ് സി പി എം അവരുടെ ഏറ്റവും മുതിർന്ന യുവ നേതാവിന്, അതാണ് സി പി എം അവരുടെ ഏറ്റവും ശക്തനായ നേതാവിനെ തന്നെ നിലമ്പൂർ കാക്കാൻ ഇറക്കിയിരിക്കുന്നത്. എം സ്വരാജ് നിലമ്പൂർക്കാർക്ക് പരിചിതനാണ്. M Swaraj C P M പ്രവർത്തകർക്കിടയിൽ ഒരാവേശമാണ്. എം സ്വരാജിനെ ഇറക്കി നിലമ്പൂർ നിലനിർത്താൻ സി പി എം തീരുമാനിക്കുമ്പോൾ യു ഡി എഫും ആലോചനകൾ തുടങ്ങിക്കഴിഞ്ഞു. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പി വി അൻവറിന്റെ നിലപാട് വളരെ പ്രസക്തമാണ്. പി വി അൻവർ കോൺഗ്രസിൽ ചേരുന്നു എന്ന ഒരു ധ്വനിയാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം അദ്ദേഹം പിന്നീട് ഒരു ചാട്ടം ചാടി ബംഗാളിലെത്തുന്ന കാഴ്ചയാണ് കണ്ടത്. ഇപ്പോൾ അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായി അൻവർ നിൽക്കുന്നു. നിലമ്പൂരിൽ അൻവർ സി പി എമ്മിനെ കട എന്താ പറയുക, പൂഴിക്കടകൻ അടിയടിച്ച് വീഴ്ത്തുമോ എന്നാണ് എല്ലാ രാഷ്ട്രീയ വിദഗ്ധരും ഉറ്റുനോക്കുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രസ്റ്റീജ് തെരഞ്ഞെടുപ്പും നിലമ്പൂർ തെരഞ്ഞെടുപ്പാണ്. പണ്ട് M V Raghavan C P എമ്മിൽ നിന്ന് പുറത്തു പോയപ്പോൾ എം വി രാഘവനെ ഒതുക്കുക എന്നുള്ളതായിരുന്നു സി പി എമ്മിന്റെ ദൃഢനിശ്ചയം. അതുപോലെ ഇപ്പോൾ P V Anvar C P എമ്മിനെതിരെ, പിണറായി വിജയനെതിരെ, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഒക്കെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. എന്തിന്, നമ്മുടെ A D G P Ajith കുമാറിനെതിരെ പോലും വലിയ ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഈ സാഹചര്യത്തിലാണ് പി വി അൻവർ പുറത്തു പോകുന്നതും പി വി അൻവർ പുറത്തു പോയി പല പാർട്ടികളുമായി ചർച്ച നടത്തുന്നതും പിന്നീട് തൃണമൂലിൽ ചേരുന്നതും. എന്തായാലും നിലമ്പൂരിൽ ആ സീറ്റ് നിലനിർത്താൻ സ്വരാജ് ഇറങ്ങുമ്പോൾ സി പി എം ഒരു മുഴം മുൻപേ ഇറങ്ങിയിരിക്കുന്നു.